പത്തേമാരി, ഗദ്ദാമ, ആടുജീവിതം തുടങ്ങിയ പ്രവാസികളുടെ കഥ പറയുന്ന ചലച്ചിത്രങ്ങൾ പറഞ്ഞു വെച്ച പ്രമേയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വേറിട്ട കഥാപാത്രങ്ങളെയും കഥകളെയും വ്യക്തികളെയും പരിചയപ്പെടുത്തുന്ന ഈന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേളയിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് 12 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ പ്രവാസിയായി ഖത്തറിലെത്തി ഒരു സംരംഭകനായി സ്വയം വളരുകയും ദൈവദത്തമായ കലയെ പരിപോഷിപ്പിക്കുകയും അതിനുവേണ്ടി തൻ്റേതായ സംഭാവനകൾ നൽകുകയും ചെയ്ത മിസ്റ്റർ ബിജു ജോർജ്. ഈന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേളയിലേക്ക് സ്വാഗതം ബിജു ചേട്ടാ.
Thank you.
ഒരു പ്രവാസി സംരംഭകനാണ്, കലയെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ.
എങ്ങനെ ഇത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു?
ഇത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ അതിന് വേണ്ടിയിട്ട് ഓരോരോ പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്. സമയം കിട്ടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോരോ പരിപാടികളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെയുള്ള ഒരുപാട് സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ, അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോകുന്നു.
കലയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ് ബിജു ചേട്ടനെന്ന് ഞാൻ ഓൾറെഡി പ്രേക്ഷകരോട് പറഞ്ഞു കഴിഞ്ഞു. എന്താണ് അതിനു വേണ്ടി ഇവിടെ ചെയ്യുന്നത്?
ഒരു കലാപ്രവർത്തനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു സ്കൂൾ കാലഘട്ടത്തിലാണ്. ആ ഒരു youth festival, school youth festival കാലഘട്ടത്തിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നാടകം, mimicry, mono act, light music, സംഘഗാനം, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്കൂൾ കാലഘട്ടങ്ങളിലാണ് ഒരു കലയുമായിട്ടുള്ളൊരു ബന്ധം. അപ്പോൾ ആ സമയത്ത് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചേഴ്സ് അവരൊക്കെയാണ് നമ്മളെ കൂടുതലും ഇങ്ങനെയുള്ള ഒരു, നമുക്കങ്ങനെ ഒരു താല്പര്യമുണ്ടെന്ന് അറിഞ്ഞ് അതിനൊരു പ്രോത്സാഹനം തന്നു. അങ്ങനെ യൂത്ത് ഫെസ്റ്റിവലിലാണ് കടന്നു വരുന്നത്. പിന്നെ ഈ സ്കൂൾ കാലഘട്ടത്തിന് ശേഷമാണ് കൂടുതലായിട്ട് ഈ നമ്മൾ സ്വന്തമായിട്ട് ഈ one man show, mimicry one man show ചെയ്യുക, ട്രൂപ്പുകളിൽ ഈ പറഞ്ഞ പോലെ നാട്ടിൽ തന്നെയുള്ള ട്രൂപ്പുകളിൽ പാട്ട് പാടാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയത്. പിന്നെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ എല്ലാ പ്രവാസികളെ പോലെ തന്നെ കുറച്ച് നാൾ നമ്മൾ ഈ ഇതുമായിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെടാനായിട്ട് പുതിയ സ്ഥലം അങ്ങനെ പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുത്തു. പക്ഷെ അതിനിടയ്ക്ക് ഒരുപാട് പേരെ പരിചയപ്പെടുന്നു. അങ്ങനെ നമ്മൾ പല പരിപാടികളിൽ അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സകലകലാ വല്ലഭനാണ്.
അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ഈ പറഞ്ഞ പോലെ നമ്മളറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും എന്താ പറയുക, പല ക്യാമ്പുകളിലും ഇഷ്ടംപോലെ കലാകാരന്മാർ ഇവിടെ തന്നെയുണ്ട്. അവരുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം കുറവ് ഉള്ളത് കൊണ്ടായിരിക്കാം ഈ പുറത്തോട്ട് വരാത്തത്. അപ്പോൾ അതുപോലെ ഒരുപാട് കലാകാരന്മാരുണ്ട്.
അവരൊക്കെ രംഗത്തോട്ട് കടന്നു വരട്ടെ, അവർക്കൊക്കെ വേദികൾ കിട്ടട്ടെ, അതൊക്കെ തന്നെ നമുക്ക് പറയാറുള്ളൂ.
ഇപ്പൊ പറഞ്ഞു മിമിക്രി, മോണോ ആക്ട്, അഭിനയം, പാട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ ഏതിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഏതിനോടാണ്, കാരണം ഞാൻ ഇതിലൊന്നും പൂർണ്ണമായിട്ടുള്ള ഒരാളല്ല. ഇപ്പോൾ പാട്ടായാലും ഞാൻ പഠിച്ചിട്ടില്ല, മിമിക്രി ആയാലും ഇതിലൊന്നിലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഗുരുക്കന്മാരോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഓരോ വർഷം ഓരോ അധ്യാപകർ വരുന്നു, നമ്മളെ ഇപ്പോൾ നാടകം പഠിപ്പിക്കുന്നു, മോണാക്ട് പഠിപ്പിക്കുന്നു. പക്ഷേ ഇതൊന്നും നമ്മൾ ആധികാരികമായിട്ട് നമ്മൾ പഠിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിലൊന്നും ഒരു പൂർണ്ണമായിട്ടുള്ള ഒരാളൊന്നുമല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളപ്പോൾ നമ്മളതും കയറി ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇന്ന ഒരു സാധനത്തിനോട് മാത്രം താല്പര്യം അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ ഇന്തപ്പനകളുടെ നാട്ടിലൊരു ഇടവേളയുടെ പ്രേക്ഷകരോട് ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും വിജയേട്ടൻ കൊടുക്കുന്നത്?
ഉപദേശം കൊടുക്കാൻ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കലാപരമായിട്ട് എന്തെങ്കിലും ഒരു കഴിവൊക്കെ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തിട്ട് കാര്യം ചെയ്യാം. സോഷ്യൽ മീഡിയ ഒരുപാട് വളർന്നിരിക്കുന്നു. നമുക്കൊരു മൊബൈൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലോകത്തുള്ള നമ്മുടെ ഏത് കഴിവും നമുക്ക് ലോകത്തുള്ള എല്ലാവരും അറിയിക്കാനുള്ള ഒരു സാധനമാണ് മൊബൈൽ. പക്ഷേ അതുപോലും ഇപ്പം പലരും ഈ എന്താ പറയുക ബാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പ്രവാസികൾ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ ലോകം തിരിച്ചറിയട്ടെ. നിങ്ങൾ നാളെ നല്ലൊരു കലാകാരനായിട്ട് വളരും. ഞാൻ കലാകാരനാണെന്നല്ല അതിന് അർത്ഥം. നമ്മൾ ഈ കലയെ സ്നേഹിക്കുകയും, ഇവിടെ ഒരുപാട് വേദികളുണ്ട്. ആ എടുത്തു പറയേണ്ട കാര്യം കാരണം വെച്ചാൽ ഒരുപാട് സംഘടനകൾ, അത്തരത്തിലുള്ള സംഘടനകൾ നമുക്ക് ഇഷ്ടം പോലെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള അതിലേക്കൊക്കെ എല്ലാവരും കടന്നു വരട്ടെ എന്നൊക്കെയാണ് പറയാനുള്ളത്.
നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മ്യൂസിക്കൽ ആൽബത്തിനെ കുറിച്ച്.
അതെ,
അതിനെ ഒന്ന് വിവരിക്കാമോ, എന്തൊക്കെയാണത് ചെയ്തതെന്ന്?
മ്യൂസിക് ആൽബം, ആ ആൽബം ഞാൻ ഒരു 13 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചൊരു പാട്ടാണ്. ഞാൻ എഴുതി അതിൻ്റെ സംഗീതം ചെയ്തു വെച്ചൊരു പാട്ടാണ്. ഒരു 10ഓളം പാട്ട് അന്നൊരു ആൽബം ഇറക്കണം എന്നുള്ളൊരു താല്പര്യം കൊണ്ട് നമ്മൾ ചെയ്തു വെച്ചു. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ആ പാട്ട്, കാര്യം വെച്ചാൽ ആ പാട്ട് എഴുതുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഇപ്പോഴും അവരിവിടെ തന്നെയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ആ പാട്ട് ഇറക്കണം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അത് പ്രൊഡ്യൂസ് ചെയ്ത്. അവരുടെ പേര് എൽദോയും നിതിനും. അത് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ മധു ബാലകൃഷ്ണൻ ആ പാട്ട് പാടി. ഓൾമോസ്റ്റ് ഇവിടെ ഖത്തറിലാണ് കംപ്ലീറ്റ് അതിൻ്റെ ഷൂട്ട് ചെയ്തത്. ഇവിടെയുള്ള കലാകാരന്മാരായിരുന്നു അഭിനയിച്ചതും അതിൻ്റെ ഡയറക്ഷൻ, അങ്ങനെയുള്ള ഓർക്കസ്ട്രേഷൻ, അങ്ങനെ എല്ലാം ചെയ്ത് ഇവിടെയുള്ളവരായിരുന്നു ചെയ്തത്. അങ്ങനെ ആ ആൽബം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ നല്ല അഭിപ്രായങ്ങളൊക്കെ കേട്ട് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. മഴവില്ല് പോലും നിന്നെ കൊതിച്ചിരുന്നു, അതായിരുന്നു ആൽബത്തിൻ്റെ പേര്.
ഈ പറഞ്ഞ ആൽബം ഞാനും കണ്ടിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള കമ്പോസിഷനും ലിറിക്സൊക്കെയാണ്.
Thank you,
എനിക്ക് വളരെയധികം ഇഷ്ടം മ്യൂസിക് ആൽബം.
thank you.
ഇപ്പോൾ ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ മിമിക്രി.
ആ പറഞ്ഞു.
മിമിക്രി എനിക്ക് ഇപ്പോൾ രാവിലെ തൊട്ട് തൊണ്ടയൊക്കെ അടങ്ങിയിരിക്കുക, എന്നാലും കുഴപ്പമില്ല, ഞാൻ ചെയ്യാം. അത്രയ്ക്ക് നന്നാവുമെന്ന് അറിയില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ കുറേ നാളുകളായിട്ട് ഇങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പം നമ്മൾ തന്നെ പരിചയപ്പെടുന്നത് ഒരു ആക്ടിങ് ക്യാമ്പിൽ വെച്ചിട്ടാണ്.
അതെ അതെ അതെ
അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത് ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഗുണം ഉണ്ടായത് നമ്മുടെ ഒരു എന്താ പറയുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടൊരു താല്പര്യം തോന്നി.
അതെ.
അങ്ങനെ കുറച്ച് നാളായിട്ട് വിട്ടു നിന്നായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇതിലേക്ക് പിന്നെയും വരുന്നത്. മിമിക്രി ചെയ്യാം. ഞാനൊരു ഒന്ന് രണ്ട് പേരുടെ ശബ്ദം എടുക്കും. ബിജുക്കുട്ടൻ്റെ ശബ്ദം എടുക്കും.
ബാബേ എന്തുപടി കഴിച്ച് ഒരു പൈന്റ് മേടിച്ചിട്ട് പരാതി കൊട്ടു പോകാം. പൈന്റ് കുടിച്ചിട്ട് കാശില്ലാതെ നമുക്ക് എന്നെ കൊണ്ട് ഉള്ള കണ്ട മാത്രം മൊത്തം കഴിച്ചു. അച്ഛനും പോലും കെട്ടിപ്പിടിച്ച് കളിക്കാം.
ഇന്ദ്രജിത്തിൻ്റെ ശബ്ദം, മീശമാധവൻ്റെ. എന്തുവാണ് നിന്റെ പേര്? വട്ടപ്പേര് പറടാ. പേരൊക്കെ കൊള്ളാം, സ്റ്റൈലുണ്ട്, പക്ഷെ നമ്മൾ നാളെ കാണുമ്പം ഈ മീശ ഉണ്ടാവരുത്, വടിച്ചിട്ട് വരണം. നമ്മുടെ വിജയരാഘവൻ്റെ ഒരു പണ്ടത്തെ വോയിസ്, വിജയരാഘവൻ്റെ. ഒരു കല്യാണമൊക്കെ കഴിക്കണം സർവറ, പണ്ടൊരു കുത്തൊഴുക്ക്, MLA മോൻ, മന്ത്രിയുടെ മോൻ, പോടാ പോടാന്ന് ഞാനും പറഞ്ഞു. എല്ലാം കള്ളത്താൻ തോന്നികളാന്നേ.
എന്തായാലും ഇവിടെ ഇപ്പൊ പറഞ്ഞത് നമ്മൾ വേദികളിൽ സ്ഥിരം കേൾക്കുന്ന ആൾക്കാരുടെ ശബ്ദങ്ങളല്ല, വളരെ കുറച്ച് മാത്രം ചെയ്തിട്ടുണ്ട്, എന്നാലും വളരെ കുറച്ച് മാത്രം കേൾക്കുന്ന ശബ്ദങ്ങളാണ്. തൊണ്ടവേദനയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ നന്നായിട്ട് അത് ചെയ്തു.
അതെ
പിന്നെ ആക്ടിങ് ക്യാമ്പിൽ വെച്ചാണെങ്കിൽ എനിക്ക് പാട്ട് പാടുന്നതൊക്കെ കേൾക്കാൻ പറ്റി, വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറയുന്നില്ല, തൊണ്ടവേദനയാന്ന് ഓൾറെഡി പറഞ്ഞതുകൊണ്ട്. എന്തായാലും ഞങ്ങളുടെ ഇന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേളയിലേക്ക് വന്നതിന് വളരെ നന്ദി.
എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ പരിചയപ്പെട്ടു, നമ്മൾ ഇങ്ങനെ വിളിച്ചു. പ്രത്യേകിച്ച് ഇന്തപ്പനകളുടെ നാട്ടിലൊരു ഇടവേള, ആ ഒരു പേര് തന്നെ ഭയങ്കര ഒരു വെറൈറ്റി പേരാണ്. അത് തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരു സാധനം. അപ്പോൾ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. വീണ്ടും നന്ദി.